വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവ്. ആ പുണ്യഭൂമിയിലെത്തിയിരിക്കുകയാണ് തെന്നിന്ത്യയിലെ പ്രിയ താരം ശോഭിത ധൂലിപാല. ദേവാലയ കാഴ്ചകളും സമീപമുള്ള ബീച്ചിന്റെ സൗന്ദര്യവും അതിനൊപ്പം തന്നെ നാഗൂർ ദർഗയുമൊക്കെ താരസുന്ദരി സന്ദർശിച്ചിരിക്കുന്നു. ആ യാത്രാചിത്രങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ ആരാധകരുടെയും സുഹൃത്തുക്കളുടെയും സ്നേഹം നിറഞ്ഞ കമന്റുകളും കാണാൻ കഴിയും. കടലും പുഴയും സംഗമിക്കുന്ന ഭൂമിയിൽ പട്ടുസാരിയുടുത്ത് ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ മാതാവിന്റെ തിരുരൂപം. പ്രാർത്ഥനയും കണ്ണീരും അർപ്പിച്ച് നാനാജാതിയിൽപ്പെട്ട വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയം തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവ്. മുട്ടിലിഴഞ്ഞും തലമുണ്ടനം ചെയ്തും അമ്മത്തൊട്ടിൽ കെട്ടിയും ആമപ്പൂട്ട് പൂട്ടിയും വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥനയുമായി ഈ പുണ്യഭൂമിയിൽ എത്തും. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വേളാങ്കണ്ണിയിലെ ദേവാലയത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് തെളിവുകൾ ഏറെയൊന്നുമില്ലെങ്കിലും പല കഥകളും പ്രചരിക്കുന്നുണ്ട്. മാതാവിന്റെ അത്ഭുത ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവാലയത്തിന്റെ പിറവി. ഒരു ഹൈന്ദവ ബാലനായിരുന്നു മാതാവിന്റെ ആദ്യ ദർശനം ലഭിച്ചത്. അതിനുശേഷം മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തൻ ബാലന് ദർശനം ലഭിക്കുകയും അവൻ ആരോഗ്യവാനാവുകയും ചെയ്തതോടെ മാതാവ് ആരോഗ്യമാതാ എന്നറിയപ്പെടാൻ തുടങ്ങി. അന്നാണ് മാതാവിന്റെ അരുളിപ്പാട് പ്രകാരം ആ മോര് വിൽപ്പനക്കാരൻ ബാലന്റെ മുതലാളി ഓലവേഞ്ഞ ഒരു പള്ളി നിർമ്മിച്ചത്. ഈ സംഭവങ്ങൾ നടന്നത് എ ഡി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ദേവാലയത്തിന്റെ നിർമ്മിതിക്ക് ആധാരമായ സംഭവം നടന്നത്. പതിനേഴാം നൂറ്റാണ്ടിലാണ്. ബംഗാൾ ഉൾക്കടലിലെ കടൽക്ഷോഭത്തിൽപ്പെട്ട ഒരു കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെടുകയും അവർ തങ്ങളുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്തു. മാതാവിന്റെ അനുഗ്രഹത്താലാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് വിശ്വസിച്ച കപ്പലിലുണ്ടായിരുന്നവർ അന്നുണ്ടായിരുന്ന ദേവാലയത്തെ കുറച്ചുകൂടി വലിപ്പമുള്ളതാക്കി മാറ്റി നിർമ്മിച്ചു. പിന്നീട് വേളാങ്കണ്ണിയിലൂടെയുള്ള ഓരോ യാത്രയിലും അവർ അവിടെ എത്തുകയും ദേവാലയത്തിന്റെ നവീകരണങ്ങൾ നടത്തുകയും ചെയ്തു. ഇപ്പോൾ കാണുന്ന മഞ്ഞപ്പട്ടുടുത്ത ഉണ്ണിയേശുവിനെ കൈകളിലെടുത്ത മാതാവിന്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചത് പോർട്ടുഗീസുകാരാണെന്നാണ് വാമൊഴികൾ. പിന്നീടെത്തിയ ഡച്ചുകാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഈ ദേവാലയത്തെ പാരിഷ് ചർച്ചാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് മൈനർ ബസിലിക്കയായി വേളാങ്കണ്ണി പള്ളി ഉയർത്തപ്പെട്ടത്. അഞ്ചേക്കറിലാണ് വേളാങ്കണ്ണിയിലെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ ദേവാലയം കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് കാറ്റിനെ അതിജീവിക്കാൻ പാറമേൽ പണിതുയർത്തിയതായിരിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ആ ധാരണ തികച്ചും തെറ്റാണ്. മണലിൽ തന്നെയാണ് ഈ വലിയ ദേവാലയ സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ സന്ദർശകരെ അനുവദിക്കാറുണ്ട്. പ്രാർത്ഥന അർപ്പിക്കാനും കുർബാന സ്വീകരിക്കാനുമൊക്കെ അവസരങ്ങളുണ്ട്. ദേവാലയത്തിൽ അഞ്ചിനാണ് ആദ്യ കുർബാന. തമിഴ്, ഇംഗ്ലീഷ്, മലയാളം, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം കുർബാന അർപ്പിക്കാൻ പറ്റും.
രാവിലെ അഞ്ചിന് തുറക്കുന്ന ബസിലിക്ക അടയ്ക്കുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. ക്രിസ്തീയ ആചാരങ്ങൾ കൂടാതെ ഹൈന്ദവ ആചാരങ്ങളും നിലനിൽക്കുന്ന ഇവിടെ നേർച്ചയായി തലമുണ്ടനം ചെയ്യുന്നവരും കുട്ടികൾ ഉണ്ടാകുന്നതിനായി അമ്മത്തൊട്ടിൽ കെട്ടുന്നവരും വിവാഹബന്ധം വേർപിരിയാതിരിക്കാനായി ആമപ്പൂട്ട് പൂട്ടി താക്കോൽ കടലിലേക്ക് വലിച്ചെറിയുന്നവരും ധാരാളമുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിനായി ദേവാലയ മുറ്റത്ത് നിന്ന് കിലോമീറ്ററുകൾ മുട്ടിലിഴയുന്നവരും വിവാഹം നടക്കാനായി മഞ്ഞച്ചരട് വഴിപാടായി സമർപ്പിക്കുന്നവരും ധാരാളം. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് ഇവിടത്തെ തിരുനാൾ. വിശ്വാസികൾ ധാരാളമെത്തുന്ന ഈ ദിവസങ്ങളിൽ വേളാങ്കണ്ണിയിൽ തിക്കും തിരക്കും ഏറെയാണ്. അത്രയ്ക്കാണ് ഭക്തർ വേളാങ്കണ്ണിയിലേക്ക് എത്തുന്നത്. വേളാങ്കണ്ണി മാതാ രക്ഷിക്കുമെന്ന വിശ്വാസമാണ് അവരെ ഇങ്ങോട്ട് നയിക്കുന്നത്.